ഈശോയിലേറെ സ്നേഹമുള്ളവരെ, ഇന്ന് 2023-ാം ആണ്ട് ഡിസംബർ മാസം 31-ാം തീയതി. ഒരാണ്ടുവട്ടം ഇവിടെ അവസാനിക്കുമ്പോൾ ഈ അവസാന മണിക്കൂറിൻ്റെ ഭാഗമാകുവാനായിട്ട് നമുക്ക് ഭാഗ്യമുണ്ടായി. നല്ല ദൈവത്തിന് നമുക്ക് നന്ദി പറയാം. പിന്നിട്ട മാസങ്ങളിലൊക്കെ സന്തോഷകരവും ദുഃഖകരവുമായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിലും ഇന്ന് നമുക്കിത് കാണുവാനായിട്ട് ഭാഗ്യമുണ്ടായത് ദൈവത്തിൻ്റെ കാരുണ്യം നമ്മിൽ ചൊരിഞ്ഞതുകൊണ്ട് മാത്രമാണ്. ഈ 2023-ാം ആണ്ട് സമ്മാനിച്ച എല്ലാ നന്മകളെയും നന്ദിയോടെ നമുക്ക് സ്മരിക്കാം. ഒരുപാട് വ്യക്തികളിലൂടെ ഇടങ്ങളിലൂടെയൊക്കെ നമുക്ക് ദൈവകാരുണ്യം അനുഭവിക്കുവാനായിട്ട് ഇടയുണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഒരുപിടി സങ്കടങ്ങളും ഉണ്ടായി കാണാം. അതിനും അപ്പുറത്തേക്ക് നന്ദിയോടുകൂടെ ദൈവസന്നിധിയിലാകുവാൻ നമുക്ക് ഈ മണിക്കൂറിനെ മാറ്റിവെക്കാം. നാളത്തെ പ്രഭാതം ഒരു പുതിയ വർഷമായി കടന്നു വരുമ്പോൾ ഏറെ നന്മയോടുകൂടെ ആ വർഷത്തെ പുണരുവാനായിട്ട് നമ്മുടെ ജീവിതത്തിനിടങ്ങളിലൊക്കെ സന്തോഷകരമായ അനുഭവം ഉണ്ടാകുവാൻ നമുക്ക് പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഈ ഒരു വർഷക്കാലം നമ്മെ സഹായിച്ച, നമ്മെ സ്നേഹിച്ച, അറിഞ്ഞും അറിയാതെയുമൊക്കെ നമ്മുടെ നന്മ കാക്ഷിച്ച ഒരുപാട് പേരുണ്ട്. ചിലരൊക്കെ നമ്മുടെ കൺവെട്ടത്തിൽ നിന്ന് കാണുന്നില്ല എങ്കിലും അവരെയൊക്കെ ഓർത്ത് പ്രാർത്ഥിക്കാം. അവരിലൂടെ ദൈവം നൽകിയ നന്മകളെ, നമുക്ക് സഹായമായി ദൈവം വിട്ട മലാഖമാരെയൊക്കെ നന്മയിൽ ഓർത്തുകൊണ്ട് പുതിയ വർഷം അവർക്കും അനുഗ്രഹമാകുന്ന വർഷമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കാം. നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിലുള്ള ഈശ്വര സാന്നിധ്യം അനുഗ്രഹമാവട്ടെ. 2023-ൻ്റെ ഓരോ നിമിഷവും ദൈവം നൽകിയ എല്ലാ നന്മകളെയും ഞങ്ങൾ ഒന്നു ചേർന്ന് നന്ദിയോടെ സ്മരിക്കുന്നു. ദിവ്യകാരുണ്യമായ ഈശോയെ, ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഇടങ്ങളിലൊക്കെ ഞങ്ങൾ ആരെങ്കിലുമൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആത്മാർത്ഥമായിട്ട് മാപ്പ് ചോദിക്കുന്നു. അറിഞ്ഞും അറിയാതെയും വന്നുപോയ പിഴവുകളെയൊക്കെ ഓർത്ത് മനസ്തപിക്കുന്നു. പുതിയ പ്രഭാതം നന്മയുടേതാകുവാൻ, കണ്ണുനീരിൻ്റെ ദിനങ്ങളെയൊക്കെ മാറ്റിവെച്ച് സന്തോഷകരമായൊരു വർഷമാകുവാൻ നമുക്കൊന്നു ചേർന്ന് പ്രാർത്ഥിക്കാം. നാം അറിഞ്ഞും അറിയാതെയുമൊക്കെ ഒരുപാട് പേർ നമ്മെ സഹായിക്കുന്നുണ്ട്. അവരുടെ പ്രാർത്ഥന വഴി, അവരുടെ സമൃദ്ധി വഴി, അവരുടെ വാഹനങ്ങൾ വഴി, അറിവുകൾ വഴിയൊക്കെ എല്ലായ്പ്പോഴും നന്ദിയോട് കൂടെ ആവാം. ദൈവസന്നിധിയിൽ നമ്മളെ ഓരോരുത്തരെയും നന്മയിലേക്ക് നയിപ്പിക്കണമെന്ന പ്രാർത്ഥനയിൽ വീണ്ടും കണ്ടുമുട്ടുമ്പോൾ പുതിയ പ്രഭാതവും പുതുവർഷവും ഒക്കെ നന്മയുടേതാകുവാൻ നമ്മളെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കാം. ദൈവം നൽകിയ എല്ലാ നന്മകളെ നന്ദിയോടെ സ്മരിച്ചുകൊണ്ട് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.